ഹലോ, അപ്പോൾ കുറേ നാളത്തെ ഒരു ഗ്യാപ്പിന് ശേഷം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചല്ല കുറച്ചല്ല കുറേ സന്തോഷമുള്ളൊരു വീഡിയോ ആണ്. അതായത് ഇക്ക നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് നാട്ടിൽ വന്നിട്ട് ഇപ്പോൾ ഒരു ഒരാഴ്ച കഴിഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞ് തിരിച്ചു പോവാണ്. അപ്പോൾ ചോദിക്കും, തിരിച്ചു പോകുമ്പോൾ എന്താ അത്ര സന്തോഷമെന്ന്. അതെ, കുറച്ച് സന്തോഷമുണ്ട്. അപ്പോൾ ഇന്ന് തിരിച്ചു പോവാണ്. അപ്പോൾ തിരിച്ചു പോകുന്നതിനുള്ളൊരു shopping ആണത്. അവിടെ കുറച്ച് പേർക്ക് ഓഫീസിൽ കുറച്ച് സ്വീറ്റ്സ് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട് അത് വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. അങ്ങനെ രാവിലെ തന്നെ അതിനിറങ്ങി. അപ്പം ഇന്ന് പോകുന്ന നേരത്തേക്ക് കുറച്ച് പേരൊക്കെ ഉണ്ടാവും വീട്ടിൽ. നോമ്പ് നോമ്പല്ലേ, അപ്പം നോമ്പ് തുറക്കാനുള്ളതൊന്നും ഉണ്ടാക്കാന്ന് പറയണത് ഭയങ്കര പാടാണ് ഇപ്പം ഈ തിരക്കിനിടയിൽ. അപ്പോൾ ഇന്ന് പുറത്തുനിന്നാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് സ്നാക്സൊക്കെ വാങ്ങി, കുറച്ചൊന്നുമല്ല, സമൂസ വാങ്ങി. സമൂസ വാങ്ങി അതിലൊരു സമൂസ ഇന്നുവിന് കൊടുത്തു. ഇന്നു വണ്ടിയിൽ വെച്ച് തന്നെ സാപ്പിട്ടു. പിന്നെന്താ, അപ്പോൾ എന്താ സന്തോഷം എന്നുള്ളതല്ലേ അപ്പോൾ പറയാട്ടാ. അങ്ങനെ ദാ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോയിട്ട് ഒരു ഓട്ടപ്പാച്ചിലാണ്. നല്ല വെയിലത്ത് ഒരാഴ്ചയായിട്ട് നല്ല തിരക്കായിരുന്നു. ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു ഈ ഒരാഴ്ചക്ക് വേണ്ടിയിട്ട് വന്നതുകൊണ്ടേ. അപ്പോൾ അങ്ങനെ ദാ ഇതാണ് ഞാൻ പറഞ്ഞ സന്തോഷം. അപ്പോൾ ചോദിക്കും, airport ഇലോട്ട് ആക്കാൻ പോകുന്നതായിരിക്കും. അല്ല, ഞങ്ങളും പോകുന്നുണ്ട് ഈ വട്ടം തിരിച്ചു പോകുമ്പോൾ. അപ്പോൾ ഞങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടിയായിട്ട് വന്നതാട്ടോ. ഞാൻ പോയിട്ടുണ്ട്, ഇന്നു പോയിട്ടില്ല. ഞാൻ പോയി വന്നതിന് ശേഷമാണ്, ഫസ്റ്റ് ടൈം പോയി വന്നതിന് ശേഷം കൊറോണ വന്നു. കൊറോണ തുടങ്ങി. പിന്നെ ഞാൻ പ്രഗ്നൻ്റായി. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ കാരണം പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പോകാണ്. ഇന്നുമായിട്ട് ആദ്യമായിട്ട് പോകണം. അവനെ ഫസ്റ്റ് ഇൻ്റർനാഷണൽ ട്രിപ്പാണ്, ഫസ്റ്റ് ഫ്ലൈറ്റ് യാത്രയാണ്. അങ്ങനെ കുറേ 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 കാര്യങ്ങളുണ്ട്. അതിൻ്റെ കുറച്ച് എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. കുറച്ചല്ല, കുറച്ചധികം എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. അപ്പം നമ്മൾ ഫൈനലി ഇതാ വീട്ടിൽ നിന്ന് ഇറങ്ങണതൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. നേരത്തൊക്കെ ഭയങ്കര തിരക്കായിരുന്നേ. അപ്പം നോമ്പ് തുറന്ന ഉടനെ തന്നെ നമ്മൾ ഇറങ്ങുകയും ചെയ്തു. അപ്പോൾ ഇതാ airport എത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്തിനാ കാണിക്കണേന്ന് വിചാരിക്കും ചിലരെങ്കിലും വിചാരിക്കും, വെറുതെ ഞങ്ങൾക്ക് കാണാൻ. കുറേ നാൾ കഴിയുമ്പോൾ നമ്മൾ ഫോണിൽ സേവ് ചെയ്തിട്ടാൽ ഇതൊക്കെ പോകും, ഇതെല്ലാം പോകും. അപ്പോൾ ഇവനിതൊന്നും ഓർമ്മയുണ്ടാവില്ല. അപ്പോൾ അവനക്കൊരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മളെടുത്ത് വെക്കുന്നു എന്ന് മാത്രം. അങ്ങനെ കാണുന്നത്. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്ന ചാനലുള്ളതിൻ്റെ പേരിൽ ചാനലിൽ അപ്ലോ അപ്ലോഡാക്കുന്നു. അത് കണ്ട് സപ്പോർട്ട് ചെയ്ത് നന്നായി വന്നാൽ സന്തോഷം, അത്രയേ ഉള്ളൂ. അപ്പോൾ അതാ ഫൈനലി airport ഇലെത്തി കേട്ടോ. airport ഇൽ നമ്മൾ കുറച്ചധികം നേരത്തെ തന്നെ പോന്നിട്ടുണ്ട്. കാരണം മോനായത് മോനായിട്ട് വരുന്നതിൻ്റെ പേരിൽ ബുദ്ധിമുട്ടൊന്നും വേണ്ടാന്ന് വിചാരിച്ചിട്ട് വേഗം തന്നെ പോകുന്നുണ്ട്. വെയിറ്റ് ചെയ്താലും വേണ്ടില്ല, സമയം കയ്യിൽ പിടിച്ച് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊരു ബുദ്ധിമുട്ടിപ്പോൾ ലഗേജ് വെയിറ്റിംഗ് വെയിറ്റിൽ വല്ല പ്രോബ്ലം വരിക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വന്നാൽ തന്നെ നമുക്കത് മാനേജ് ചെയ്യാനുള്ളൊരു ടൈം കിട്ടും. നേരെ മറിച്ച് കയ്യിൽ പിടിച്ച് വരികയാണ്, സമയം നമ്മൾ ആ കറക്റ്റ് ടൈമിന് വരണം കാത്ത് നിന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പിന്നെ നോമ്പുമായിരുന്നു. നോമ്പായതിൻ്റെ പേരിൽ വന്നവർക്കൊക്കെ പോകണം, പള്ളിയിൽ പോകണം, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളുള്ളതിൻ്റെ നമ്മളായിട്ട് അതൊക്കെ നമ്മളൊന്ന് ഇറങ്ങി കിട്ടിയാലേ എല്ലാവർക്കും അതൊക്കെ നടക്കത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ തന്നെ വേഗം ഇറങ്ങി കേട്ടോ. വീട്ടിൽ പറഞ്ഞ് ഇറങ്ങുന്നതിന് കുറേ മുമ്പ് തന്നെ ഇറങ്ങി, ഇറങ്ങേണ്ട ടൈമിന് കുറേ മുന്നൊക്കെ ആയിട്ട് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളകത്തോട്ട് കയറി. അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ആ ടൈമായതിൻ്റെ പേരിലാണെന്ന് എനിക്കറിയില്ല. എന്തായാലും നം ഫ്രീ ആയിരുന്നു airport. ബാഗേജ് ചെക്കിങ്ങിൻ്റെ ടൈ അടുത്തായാലും എമിഗ്രേഷനിലായാലും ഒക്കെ ഭയങ്കര ഫ്രീ ആയിട്ട് തന്നെ പോകാൻ പറ്റി. ടൈമും ഉണ്ടായിരുന്നു. അപ്പോൾ ദാ അവൻ ആനനെ കാണണമെന്ന് പറഞ്ഞ് വാശിയെടുത്തിട്ട് ആനയുടെ അടുത്ത് കൊണ്ട് കാണിച്ച് അവിടെ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ നിന്നിട്ടോ. നമ്മളിപ്പോൾ Malaysia ക്കാട്ടോ പോണത്. Malaysia യിലേക്കാണ് നമ്മുടെ ഫ്ലൈറ്റ്. AirAsia ആയിരുന്നു. Malaysia യിൽ ചെന്നിട്ട് പിന്നെ അവിടുന്ന് ഇന്തോനേഷ്യ jakarta അവിടേക്കാണ് നമ്മുടെ ഫ്ലൈറ്റ്. അപ്പോൾ രണ്ട് ഫ്ലൈറ്റ് മാറി കയറണം. കണക്ഷൻ ആണല്ലോ, കണക്ഷൻ ഫ്ലൈറ്റല്ലേ അങ്ങോട്ടേക്കുള്ളൂ. അപ്പോൾ അതാ സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ ഇമിഗ്രേഷനിലോട്ട് പോകണം. പിന്നെ അവിടെ നിന്ന് പിന്നെ അതാ എന്താ നമ്മൾ നേരെ ക്ലേ ഡ്യൂട്ടി കൊച്ചിൻ ഡ്യൂട്ടി ഫ്രീയുടെ ഇടയിൽ കൂടെ ആണല്ലോ അങ്ങോട്ടേക്ക് പോകട്ടെ, ലോഞ്ചിലോട്ട് പോകണ്ടേ. അപ്പം അതിൽ കൂടെ അവനെ കയറ്റി. അവൻ്റെ എക്സൈറ്റ്മെൻറ്റ് കാണാൻ വേണ്ടി എടുത്തതാട്ടോ അതൊക്കെ. അപ്പോൾ നം ഞാൻ എനിക്ക് എൻ്റെ വലിയൊരാഗ്രഹമായിരുന്നു അവൻ ചെറുപ്പത്തിലേ തന്നെ കയറണമെന്ന്. കാരണം ഞാൻ കുറേ പോയിട്ടുണ്ട് ഗൾഫിലായിട്ടും ഇങ്ങനെ ഇക്കയുടെ കൂടെയൊക്കെ ആയിട്ട്. കാരണം ഇവിടെയൊക്കെ ഇന്തോനേഷ്യയിലൊക്കെ പോവുകയാണെങ്കിൽ വൺ ടൈം തന്നെ നമുക്കൊരു സിക്സ് ഫ്ലൈറ്റ് കയറാം, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട്. അപ്പോൾ ഫ്ലൈറ്റ് യാത്രനോട് ഉള്ള എക്സൈറ്റ്മെൻ്റ് അല്ല എനിക്ക്, എനിക്ക് അവനെ മോനെ കയറ്റുന്ന ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. കുട്ടികളൊക്കെ പോകുമ്പോൾ ഇങ്ങനെ നമുക്ക് അല്ല അവനെയും കയറ്റണം അവനെയും കയറ്റണം, അവനിങ്ങനെ ആകാശത്ത് കൂടെ ഫ്ലൈറ്റിലൊക്കെ പോകുമ്പോൾ ഫ്ലൈറ്റൊക്കെ പോകുമ്പോൾ ഇങ്ങനെ അവനക്ക് അവനെ കയറ്റണം കയറ്റണം എന്നൊക്കെ ഒരാഗ്രഹമായിരുന്നു. അതിപ്പോൾ പടച്ചോൻ സാധിച്ചു തന്നു, അൽഹംദുലില്ലാ. അപ്പോൾ ആ നമ്മൾ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ അവനൊക്കെ അവനെ കൊണ്ടുപോകണ സന്തോഷം, അവനെ ഫ്ലൈറ്റിൽ കയറ്റുന്ന സന്തോഷമൊക്കെയാണ് എനിക്ക്. അവനക്കതൊന്നും ഉണ്ടായിരുന്നില്ല. അവന് മുന്നൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നെങ്കിലും എനിക്ക് തോന്നുന്നു പോരുന്ന ആ ടൈമിൽ വന്നിട്ട് മൂപ്പര് ഭയങ്കര അപ്സെറ്റായി. കാരണം ഉമ്മയുടെ വീട് മീൻസ് ഇക്കാടെ എൻ്റെ വീടും ഇക്കാടെ വീടും അത് മാത്രമായിരുന്നു അവൻ്റെ ലോകം. അവിടെ ഉള്ളവരായിരുന്നു അവൻ്റെ ലോകം. അപ്പോൾ അത് വിട്ട് പോകുന്നതിൻ്റെ ഒരു കുട്ടിയല്ലേ, അവർക്ക് കുട്ടികൾക്ക് എപ്പോഴും അങ്ങനെയാണല്ലോ ഇഷ്ടം. പിന്നെ പനിയുണ്ടായിരുന്നു പോകുന്നതിന് രണ്ട് പിന്നെ അവിടെ കാണുന്ന അപ്പോൾ അവനെ ബോറടിപ്പിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളവിടെയൊക്കെ കൊണ്ട് നടന്നു. പക്ഷെ നമുക്ക് തന്നെ ഭാരമാണ് ഈ സ്റ്റോ അറിയാലോ അവിടുത്തെയൊക്കെ വില, അവന് കാണുന്നതെല്ലാം ആവശ്യപ്പെടും. അപ്പോൾ പിന്നെ അധികം ആ ഭാഗത്തൊന്നും കറങ്ങാൻ നിന്നില്ല, വാശി കൂടുക ഉണ്ടായത്. അപ്പം നമ്മൾ വേഗം ജസ്റ്റ് ഒന്ന് അവിടം വരെ ഒന്ന് കാണിച്ച് ടൈം പോകാൻ വേണ്ടിയിട്ടുള്ള ചെയ്ത പരിപാടികളതൊക്കെ. അപ്പം നമ്മളവിടെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു, കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ അവൻ്റെ എടുത്ത് കൊടുത്തു. നമ്മൾ പോ തിരിച്ച് നമ്മുടെ ലോഞ്ചിലോട്ട് തന്നെ എത്തി കേട്ടോ. അപ്പോൾ ഗേറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. ഗേറ്റ് ഓപ്പണായി. ഇനി നമുക്ക് ഫ്ലൈറ്റിലോട്ട് കയറാം കേട്ടോ. ഫ്ലൈറ്റിൽ കയറി ബാക്കി വിശേഷങ്ങൾ കാണാം. നല്ല കുറുമ്പായിരുന്നു അന്ന്, എന്താണെന്നറിയില്ല, സാധാരണ കുറുമ്പുണ്ട്, പക്ഷേ അന്ന് എന്തോ ഒരു പ്രത്യേകതയായിരുന്നു, ഭയങ്കര കുറുമ്പായിരുന്നു. കുറും വീ എനിക്ക് തോന്നുന്നു മനസ്സിലെ വിഷമമാണ് മൂപ്പരങ്ങനെ കുറുമ്പായിട്ട് കാണിച്ചതെന്ന് എനിക്ക് തോന്നിയത് കേട്ടോ. അതാ നമ്മൾ ബാ ഫ്ലൈറ്റിലോട്ട് പോകാമെന്നൊക്കെ പറഞ്ഞിട്ടും ഒരു എക്സൈറ്റ്മെൻ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല ആൾക്ക്. ഫ്ലൈറ്റിൽ കയറിയിട്ടും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അപ്പോൾ അതാ നമ്മൾ ഫൈനലി ഫ്ലൈറ്റിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. ഫ്ലൈറ്റ് നല്ല റഷ് തന്നെയായിരുന്നു. വെച്ചാൽ Malaysia കണക്ഷൻ ഫ്ലൈറ്റ് കൂടുതലും Malaysia കണക്ട് ചെയ്തിട്ടാണല്ലോ ഈ യൂറോപ്യൻ സൈഡിലോട്ടൊക്കെ, ഏഷ്യ യൂറോപ്യൻ സൈഡിലോട്ടൊക്കെ പോകുന്നത് എപ്പോഴും Malaysia ടച്ച് ചെയ്തിട്ടാണ് കൂടുതൽ ഫ്ലൈറ്റ്സ്. അപ്പോൾ Malaysia യിലോട്ട് കുറേ പേര് നമ്മുടെ ഫ്ലൈറ്റിലുണ്ടായിരുന്നു കേട്ടോ, ഫുള്ളായിരുന്നു. പിന്നെ ഇതാ പന്ത്രണ്ട് മണിക്കായിരുന്നു ഫ്ലൈറ്റ്. അപ്പം നമ്മൾ വീട്ടിലേക്കൊക്കെ വിളിച്ച് പറഞ്ഞു പോകാമെന്ന്. അങ്ങനെ ഫ്ലൈറ്റ് റെഡി ആയിട്ടുണ്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവനക്ക് ഓരോന്ന് കാണിച്ചൊക്കെ കൊടുത്ത് പുറത്തതൊക്കെ ഇതാക്കാൻ അവൻ വളരെ എന്താ പറയുക, പിന്നെ അവനക്ക് വാശിയായി എൻ്റെ മടിയിലോട്ടിരിക്കണമെന്നും പറഞ്ഞിട്ട്. അവനെ ഞാൻ ഈ ഒരു വിധത്തിൽ പറഞ്ഞ് ഫ്ലൈറ്റ് പൊന്തിയിട്ട് നമുക്കിരിക്കാമെന്നൊക്കെ പറഞ്ഞ് അവിടെ പിടിച്ചിരുത്തിയേക്കാണ്. അങ്ങനെ ഒരു വിധത്തിൽ പഠി പറഞ്ഞ് നിർത്തിയിട്ടുണ്ട്. ഞാനതാ ഫ്ലൈറ്റ് പോകാനായി.
അതൊക്കെ എല്ലാവരും കാണുന്നതായിരിക്കില്ല, എന്നാലും ഇതൊരു രസമല്ലേ. നമ്മളെത്ര എന്താ പറയുക, എത്ര കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഫ്ലൈറ്റ് പൊന്തിയിട്ട് അവിടെ മേലെ നിന്ന് അടിയിലോട്ട് നോക്കുമ്പോഴുള്ളൊരു കാഴ്ച അതെനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. സൈഡ് സീറ്റ് കിട്ടാനും ഇഷ്ടമാണ്. അപ്പോൾ മോൻ കണ്ടോട്ടെ എന്ന് വിചാരിച്ച് വിൻഡോ സീറ്റ് കിട്ടണതിന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ടൊക്കെ ഞാൻ എപ്പോൾ പോകുമ്പോൾ മുന്നേ ഞാൻ പോയിട്ടുള്ള സമയത്തൊക്കെ വിൻഡോ സീറ്റ് കിട്ടണം കിട്ടണം എന്ന് മനസ്സിലാഗ്രഹിച്ചിട്ടുള്ള ആളാണ്. കാരണം അതെല്ലാവരും ആഗ്രഹിക്കുന്നതായിരിക്കില്ല, അത് എത്ര പോയാലും അതൊരു ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ പോവാട്ടോ. അപ്പോൾ പോയിട്ട് വരാം. ഇനി പോയി അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങളും ബാക്കി യാത്രയുടെ വിശേഷങ്ങളും അതെല്ലാം വേറെ വീഡിയോയിലുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ Kochi യിലെ രാത്രിക്കാഴ്ച എന്ന് പറയുന്നത്. ഫ്ലൈറ്റ് നല്ല രസമുണ്ടായിരുന്നു ഫ്ലൈറ്റ് പോകുന്നത്. ഇപ്പോൾ രാത്രിയല്ലേ, രാത്രിയാട്ടോ എപ്പോഴും രസം, എന്തും എവിടെയും നല്ല നല്ല ഭംഗിയുണ്ട്. ഇതാണ് നമ്മുടെ Kochi, നമ്മുടെ നാട്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ. അപ്പോൾ എന്താ, നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.